നമസ്കാരം. 140 കോടി രൂപയുടെ ലോകബാങ്ക് സഹായം സംസ്ഥാന സർക്കാർ വകമാറ്റി എന്നതാണ് ഏറ്റവും പുതിയ വാർത്ത. സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാനാണ് ട്രഷറിയിലെത്തിയ പണം വകമാറ്റിയത്. കാർഷിക മേഖലയുടെ നവീകരണത്തിനായി നടപ്പാക്കുന്ന കേര പദ്ധതിക്ക് അനുവദിച്ച പണമാണ് മറ്റാവശ്യങ്ങൾക്ക് പിണറായി സർക്കാർ ഉപയോഗിച്ചത്. ഫണ്ട് ദുരുപയോഗം സംബന്ധിച്ച് അന്വേഷിക്കാൻ ലോകബാങ്ക് സംഘം മെയ് 5-ന് കേരളത്തിലേക്ക് എത്തുകയാണ്. കാർഷിക മേഖലയുടെ സമഗ്ര വികസനത്തിനാണ് കേര പദ്ധതി ആവിഷ്കരിച്ചത്. കാർഷിക മേഖലയിൽ ആധുനികവൽക്കരണം, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ തുടങ്ങി വിപുലമായ പദ്ധതിയാണ് ഇതുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയത്. ഈ പദ്ധതിക്കായി ലോകബാങ്ക് അനുവദിച്ച ആദ്യ ഗഡുവാണ് വകമാറ്റിയത്. 139.66 കോടി രൂപയാണ് ആദ്യ ഘട്ടമായി ലോകബാങ്ക് സംസ്ഥാന ട്രഷറിയിലേക്ക് നൽകിയത്. ട്രഷറിയിൽ എത്തിയ പണം ഒരാഴ്ചയ്ക്കുള്ളിൽ പദ്ധതിയുടെ അക്കൗണ്ടിലേക്ക് മാറ്റണമെന്നാണ് കരാർ വ്യവസ്ഥ. 5 ആഴ്ചയായിട്ടും തുക പദ്ധതിയിലേക്ക് മാറ്റാൻ സംസ്ഥാനം തയ്യാറായിട്ടില്ല. കരാർ ലംഘനം ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് ലോകബാങ്ക് സംഘം പരിശോധനയ്ക്ക് എത്തുന്നത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് സംസ്ഥാനം കടന്നുപോകുന്നത്. സാമ്പത്തിക വർഷത്തിന്റെ അവസാന മാസമായ മാർച്ചിൽ പല വകുപ്പുകളിൽ നിന്നും പണം വകമാറ്റിയാണ് ധനവകുപ്പ് ട്രഷറിയിൽ എത്തിച്ചത്. ലോകബാങ്ക് നൽകിയ 140 കോടിയും ഇതിൽ ഉൾപ്പെടും. കരാർ ലംഘനം അതീവ ഗൗരവത്തോടെയാണ് ലോകബാങ്ക് നോക്കിക്കാണുന്നത്. ഇത് ഭാവിയിൽ ലോകബാങ്കിന്റെ സഹായത്തോടെ സംസ്ഥാനത്ത് നടപ്പാക്കുന്ന എല്ലാ പദ്ധതികളെയും ബാധിക്കുകയും ചെയ്യും. ഒപ്പം കേരളത്തിന് നൽകുന്ന റേറ്റിംഗിനെയും ബാധിക്കും. 2366 കോടി രൂപയാണ് കേര പദ്ധതിക്ക് ചെലവ് പ്രതീക്ഷിക്കുന്നത്. 1656 കോടി ലോകബാങ്ക് സഹായമാണ്. ഇതിലെ ആദ്യ ഗഡുവായിരുന്നു 140 കോടി. ബാക്കി തുക 5 വർഷം കൊണ്ട് ലോകബാങ്ക് കൈമാറുമെന്നാണ് വ്യവസ്ഥ. കരാറിൽ വീഴ്ച വരുത്തിയതോടെ ഈ പണം ബാക്കി ലഭിക്കാനുള്ള സാധ്യത കൂടി അടഞ്ഞുപോയി. ലോകബാങ്ക് അധികൃതർ വിശദീകരണത്തിനായി സംസ്ഥാന സർക്കാരിനെ സമീപിക്കുമ്പോൾ, അദ്ദേഹം തന്നെ ചീഫ് സെക്രട്ടറി പദത്തിലിരിക്കുമ്പോൾ എന്താണ്, എസ് ജയതിലക് ഇരിക്കുമ്പോൾ എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നത് എന്നത് തന്നെയാണ് കേരളം ഉറ്റുനോക്കുന്നത്. കാലാവസ്ഥാ വ്യതിയാനം ചെറുക്കാനും മൂല്യവർദ്ധിത കാർഷിക ഉൽപ്പന്നങ്ങളും ചെറുകിട സ്വകാര്യ സംരംഭങ്ങളും പ്രോത്സാഹിപ്പിക്കാനും ലക്ഷ്യമിടുന്ന പദ്ധതിയായിരുന്നു Kerala climate resilient agri value chain modernisation project അഥവാ കേര. മുന്നേ പറഞ്ഞതുപോലെ 2366 കോടി രൂപയുടെ പദ്ധതി.
ഇതിൽ 1,656 കോടി ലോകബാങ്ക് സഹായവും 710 കോടി മാത്രമാണ് സംസ്ഥാന വിഹിതവും വരുന്നത്. 2023 ചർച്ച തുടങ്ങിയ പദ്ധതി ലോകബാങ്ക് അംഗീകരിക്കുന്നത് 2024 ഒക്ടോബർ 31-നാണ്. ലോകബാങ്ക് സഹായത്തിലെ ആദ്യ ഗഡു 139.66 കോടി കേന്ദ്രം കൈമാറിയത് മാർച്ച് 17-ന്. ഒരാഴ്ചക്കുള്ളിലാണ് കൈമാറണമെന്നാണ് കരാർ വ്യവസ്ഥയെങ്കിലും ഇത് കഴിഞ്ഞ ഒരു 5 ആഴ്ച കഴിഞ്ഞിട്ടും ഈ പണം കേര പദ്ധതിയുടെ അക്കൗണ്ടിലേക്ക് പിണറായി സർക്കാർ മാറ്റിയിട്ടില്ല. സാമ്പത്തിക വർഷാവസാനത്തെ ചെലവുകൾക്കായാണ് പണം ധനവകുപ്പ് പിടിച്ചുവെച്ചത്. ഫെബ്രുവരി 3-നാണ് പദ്ധതി പ്രവർത്തനം തുടങ്ങേണ്ടിയിരുന്നത്. സർക്കാരിന്റെ 4ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ഈ മാസം അവസാനം ഉദ്ഘാടനം ചെയ്യാനായിരുന്നു തീരുമാനം. 5 വർഷമാണ് പദ്ധതിയുടെ കാലാവധി. 4 ലക്ഷം കർഷകർക്ക് നേരിട്ടും 10 ലക്ഷം കർഷകർക്ക് പരോക്ഷമായും സഹായം ലക്ഷ്യമിടുന്ന പദ്ധതിയായിരുന്നു ഈ ലോകബാങ്ക് സഹായം വകമാറ്റിയതിന്റെ പേരിൽ പ്രതിസന്ധിയിലായിരിക്കുന്നത്. അതിനിടയിൽ ക്ഷാമബത്ത കുടിശ്ശികയിൽ കേരളമാണ് രാജ്യത്ത് നമ്പർ 1 എന്നുള്ള വാർത്ത കൂടി വരികയാണ്. 18% കേരളത്തിലെ ക്ഷാമബത്ത കുടിശ്ശിക. 6 ഗഡുക്കളാണ് കുടിശ്ശികയുള്ളത്. സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ക്ഷാമബത്ത കുടിശ്ശിക 6 ഗഡുക്കളായി ഉയരുന്നത്. 1% ക്ഷാമബത്ത കൊടുക്കാൻ ഒരു മാസം വേണ്ടത് 26 കോടിയാണ്. കുടിശ്ശികയായ 18% ക്ഷാമബത്ത കൊടുക്കാൻ പ്രതിമാസം 468 കോടി വേണം. ഭൂരിഭാഗം സംസ്ഥാനങ്ങളിലും പരമാവധി ഒന്നോ രണ്ടോ ഗഡുക്കളാണ് കുടിശ്ശികയുള്ളത്. ഹരിയാന ഉൾപ്പെടെ കുടിശ്ശിക പൂർണ്ണമായും തീർത്ത സംസ്ഥാനങ്ങളും രാജ്യത്തുണ്ട്. കേരളത്തിൽ മാത്രം ക്ഷാമബത്ത കുടിശ്ശിക ഉയരാനുള്ള പ്രധാന കാരണങ്ങൾ സർക്കാരിന്റെ ധൂർത്തും നികുതി പിരിവിലെ കെടുകാര്യസ്ഥതയുമാണ്. 500 കോടി മുടക്കിയാണ് സർക്കാരിന്റെ 4ാം വാർഷികാഘോഷം നടത്തുന്നത്. ക്ഷാമബത്ത കുടിശ്ശിക 18% ഉയർന്നതോടെ അധ്യാപകരുടെ വാർഷിക നഷ്ടം 54,218 രൂപ മുതൽ 2,32,848 രൂപ വരെയായി. സെക്രട്ടേറിയറ്റ് ജീവനക്കാരുടെ വാർഷിക നഷ്ടം 51,192 രൂപ മുതൽ 3,60,288 രൂപ വരെയാണ്. പെൻഷൻകാരുടെ അവസ്ഥയാണ് ഏറെ ഖേദകരം. തുച്ഛമായ പെൻഷനാണ് ഭൂരിഭാഗം പേരും വാങ്ങുന്നത്. പലരും പലവിധ രോഗങ്ങളോട് മല്ലിടുന്നവരുമാണ്. ക്ഷാമാശ്വാസം 18% ആയതോടെ പെൻഷൻകാരുടെ വാർഷിക നഷ്ടം 24,840 രൂപ മുതൽ 1,80,144 രൂപ വരെയാണ്. പ്രഖ്യാപിച്ച ക്ഷാമബത്തയ്ക്കും ക്ഷാമാശ്വാസത്തിനും കുടിശ്ശിക അനുവദിക്കാത്ത രാജ്യത്തെ ഏക സംസ്ഥാനവും കേരളം തന്നെയാണ്. ആ കാര്യത്തിലും രാജ്യത്ത് നമ്പർ 1 ആണ് കേരളം. അങ്ങനെയുള്ള കേരളത്തിലെ പിണറായി സർക്കാരാണ് കേര പദ്ധതിക്കുള്ള ഫണ്ട് കൂടി വകമാറ്റിയിരിക്കുന്നത്. ഇതെല്ലാം വകമാറ്റിയിട്ടും സംസ്ഥാനം പോകുന്നത് സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ മാത്രമാണ്. അത് ഈ ഭരണത്തിലെ ധൂർത്തിന്റെ ഫലമാണ്. നന്ദി.